നമസ്കാരം, ടി വി എൻ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
മാർബിൾ ലാൻഡ്, തിരൂർ, ചങ്ങരംകുളം.
ആലത്തിയൂർ ഇക്റഹ് വാൾഡോർഫ് സ്കൂളിൽ സ്റ്റുഡൻസ് പാർക്കും സ്വിമ്മിംഗ് പൂളും പ്രവർത്തനം ആരംഭിച്ചു. വിദ്യാർത്ഥികളുടെ നീന്തൽ പരിശീലനവും കായിക മികവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള പാർക്ക് പ്രവർത്തനം കുട്ടികളിൽ ആവേശമുണർത്തി. പാർക്കിന്റെ ഉദ്ഘാടക കർമ്മം മലപ്പുറം ജില്ലാ athletic association secretary Kasim sir നിർവഹിച്ചു.
ആലത്തിയൂർ ഇക്റഹ് വാൾഡോർഫ് സ്കൂളിൽ സ്റ്റുഡൻസ് പാർക്കും സ്വിമ്മിംഗ് പൂളും പ്രവർത്തനം ആരംഭിച്ചു. വിദ്യാർത്ഥികളുടെ നീന്തൽ പരിശീലനവും കായിക മികവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള പാർക്ക് പ്രവർത്തനം കുട്ടികളിൽ ആവേശമുണർത്തി.
എടുത്തെടുത്തോ.
പാർക്കിന്റെ ഉദ്ഘാടന കർമ്മം മലപ്പുറം ജില്ലാ athletic association secretary Kasim sir നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ പി എം മുസ്തഫ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ബിന്ദു ദേവദാസ് സ്വാഗതം പറഞ്ഞു. ഷിബ ദിനേശ്, നജ്മുന്നിസ, ഷൈജ മധു, സുജിത അജിത്, അംബിക രാജൻ, ഉമാദേവി, സാബിക്, നുഫൈൽ, റഷീദ്, ഫൈസി കുന്നത്ത് എന്നിവർ ആശംസകൾ നേർന്നു. രേഷ്മ സിദ്ധാർത്ഥ് നന്ദിയും പറഞ്ഞു. T V N news, Alathiyur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.